നമ്മളുടെ ചാനലിലേക്കും വീഡിയോയിലേക്കും എല്ലാവർക്കും സ്വാഗതം. അടുക്കളത്തോട്ടത്തിലെ മത്തങ്ങ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഏകദേശം 3 മാസക്കാലത്തെ വളർച്ചയുള്ള മത്തങ്ങ ചെടിയാണ് ഇത്. ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, വളരെ കുറച്ച് കുമ്മായം എന്നിവ കലർത്തി ചെടിയുടെ ചുവട്ടിൽ ഒരു പ്രാവശ്യം ഇട്ടുകൊടുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ദിവസവും ചെടിക്ക് നനച്ചു കൊടുക്കാറുണ്ട്. ആൺപൂക്കളും പെൺപൂക്കളും ഒരേ ദിവസം തന്നെ ഒരു സമയത്ത് തന്നെ വിരിഞ്ഞാൽ മാത്രമേ പോളിനേഷൻ നടന്ന് മത്തങ്ങ ഉണ്ടാകുകയുള്ളൂ. ആദ്യമുണ്ടായ മത്തങ്ങ ഒരുവിധം വലുതായി കഴിഞ്ഞു. ഇതുകൂടാതെ 2 എണ്ണം വലുതായി വരുന്നു. കൂടാതെ 2 എണ്ണം കായ് പിടിച്ചിട്ടുമുണ്ട്. ഈ ചെടിയിൽ കാട് പിടിച്ച് ഇലകളുണ്ടായിരുന്നു. ഇവയ്ക്കിടയിൽ നിന്നും ഇടവിട്ട് കുറച്ച് ഇലകൾ കട്ട് ചെയ്ത് മാറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇത് കൂടുതൽ മത്തങ്ങ പിടിച്ചു കിട്ടുവാനും ഉണ്ടായിട്ടുള്ള മത്തങ്ങകൾ പെട്ടെന്ന് വലുതാവുവാനും സഹായിക്കുന്നു. മത്തങ്ങ ചെടിയുടെ വള്ളിയുടെ അറ്റം മുറിച്ചു കൊടുക്കുന്നത് കൂടുതൽ വള്ളികൾ ശിഖരങ്ങളായി ഉണ്ടാകുവാനും കൂടുതൽ വിളവ് ലഭിക്കാനും സഹായകമാകും. ഇതുപോലെ ഒരു മത്തങ്ങ ചെടി വളർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള തികച്ചും ഓർഗാനിക് ആയ വിഷരഹിത പച്ചക്കറി ഉപയോഗിച്ച് കറിയുണ്ടാക്കാം. നിങ്ങളും നിങ്ങൾക്കാവുന്ന വിധം പച്ചക്കറികൾ നട്ടുവളർത്തി നോക്കൂ. ഇത് നമുക്ക് ഉല്ലാസവും ആരോഗ്യവും പ്രദാനം ചെയ്യും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.